താൻ കോൺഗ്രസിൽ വന്നാൽ തൃശൂർ നിയോജക മണ്ഡലത്തിൽ തനിക്ക് സീറ്റൊന്നും വേണ്ടെന്നും പക്ഷേ തന്റെ സഹോദരനായ കെ മുരളീധരൻ തൃശൂരിൽ തന്നെ സ്ഥാനാർത്ഥിയായി നിന്ന് വിജയിക്കുന്നത് കാണണമെന്നും പത്മജ പറഞ്ഞതായി സൂചനകൾ. കെ മുരളീധരനെ കോൺഗ്രസിൽ ചില നേതാക്കൾ തൃശൂരിൽ ചതിച്ചുവെന്നാണ് പത്മജ പറയുന്നത്. പ്രചാരണ വാഹനത്തിൽ തന്നെയുണ്ടായിരുന്ന നേതാക്കളാണ് ചതിച്ചത്. അവർ തന്നെയാണ് താൻ മത്സരിച്ചപ്പോഴൊക്കെ തന്നെയും കാലുവാരിയിട്ടുള്ളത്. പ്രിയങ്ക ഗാന്ധിയെ കാണാനും അവരുടെ കൂടെ വാഹനത്തിൽ സഞ്ചരിക്കാനും 25 ലക്ഷത്തിലധികം രൂപ വാങ്ങി തന്നെ ചതിക്കുകയുണ്ടായി ഇതിലൊരു നേതാവെന്ന് മുൻപ് പത്മജ പറഞ്ഞിരുന്നു. പത്മജ കൃത്യമായും സൂക്ഷ്മമായും രാഷ്ട്രീയ തീരുമാനങ്ങൾ എടുക്കുകയാണ് എന്നാണ് കോൺഗ്രസുകാർ ഇപ്പോൾ പറയുന്നത്. പത്മജ ഇപ്പോൾ തിരികെ കോൺഗ്രസിലേക്ക് വന്നാലും സ്വീകരിക്കും. തൃശൂരിലെ മുരളീധരന്റെ തോൽവിയെക്കുറിച്ചായിരുന്നു പത്മജ മുൻപിങ്ങനെ പറഞ്ഞത്. മാന്യമായ തോൽവിയല്ല മുരളീധരന്റേത്, അതിൽ വേദനയുണ്ട്. തൃശൂരിൽ ആരാണ് അദ്ദേഹത്തെ കുഴിയിൽ ചാടിച്ചത് എന്ന് അദ്ദേഹം പറയണം. അതാരാണെന്ന് DCC ഓഫീസിന്റെ മതിലിൽ എഴുതി വെച്ചിട്ടുണ്ട്. കോൺഗ്രസിന്റെ അധികാരം കോൺഗ്രസിന്റെ കയ്യിലാണ്. കെ മുരളീധരനുമായി സംസാരിച്ചിട്ടില്ല. നല്ല ബുദ്ധിയും വിവരവുമുള്ള ആളാണ് മുരളീധരൻ. രാഷ്ട്രീയപരമായി രണ്ട് ചേരിയിലാണെങ്കിലും സ്നേഹത്തിന് ഒരു കുറവുമില്ല. തൃശൂരിലെ കോൺഗ്രസിലെ എല്ലാവരും മോശം ആളുകളല്ല. തൃശൂരിലെ കോൺഗ്രസിലെ എല്ലാവരും മോശം ആളുകളല്ല. നല്ല ആളുകളുടെ കയ്യിൽ അധികാരമില്ല. കെ മുരളീധരനെ മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്നൊക്കെയാണ് പത്മജ മുൻപ് പറഞ്ഞത്. പത്മജ ഇപ്പോൾ തിരികെ കോൺഗ്രസിലേക്ക് വന്നാലും സ്വീകരിക്കുമെന്നാണ് കോൺഗ്രസിന്റെ നിലപാട്. പാർട്ടിക്കത് ഏറ്റവും സന്തോഷമുള്ള കാര്യവുമാണ്. പക്ഷേ സീറ്റ് കൊടുക്കണോ എന്നതിൽ തർക്കമുണ്ടാകും. ഹൈക്കമാൻഡാണ് സീറ്റ് കൊടുക്കണോ എന്ന് തീരുമാനിക്കുന്നത്. പക്ഷേ പത്മജ ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത് ഒരു ആവശ്യമാണ്. തൃശൂരിൽ മുരളീധരൻ ജയിക്കേണ്ടത് അത്യാവശ്യമാണെന്നും കാലുവാരിയവർക്ക് മറുപടി കൊടുക്കേണ്ടത് അനിവാര്യമാണെന്നുമാണ് പത്മജ പറഞ്ഞത്. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ തന്റെ സഹോദരൻ മൂന്നാമതെത്തിയത് എങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ പത്മജ എന്തിന് BJPയിൽ പോയി എന്നതിലാണ് ചോദ്യങ്ങൾ വരുന്നത്. അത്രമാത്രം പ്രശ്നങ്ങൾ കോൺഗ്രസിൽ പത്മജയ്ക്ക് ഉണ്ടായിരുന്നോ എന്നൊക്കെയാണ് ചോദ്യങ്ങൾ ഉയരുന്നത്. കോൺഗ്രസ് മതിയായ പ്രാധാന്യം കൊടുക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോഴും കൃത്യമായി ജനങ്ങൾക്കിടയിൽ ഇറങ്ങി പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ അതിന് ഫലമുണ്ടായേനെ എന്നൊക്കെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. 2016-ൽ മത്സരിച്ച് തോറ്റിട്ടും 2021-ൽ സീറ്റ് നൽകിയത് അതിനുവേണ്ടിയായിരുന്നു. VS സുനിൽകുമാറിനോട് 2016-ൽ 7000-ത്തോളം വോട്ടുകൾക്കായിരുന്നു padmaja venugopal തോറ്റത്. 2021-ലും അവർ വിജയിച്ചില്ല. കരുനാഗപ്പള്ളിയിൽ CR മഹേഷിനെ പോലെയുള്ളവർ എടുത്ത എഫോർട്ട് പത്മജ കാണണമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. എന്നാൽ തൃശൂരിൽ നിന്നാൽ വിജയിച്ചേക്കുമെന്ന് നേതൃത്വവും തൃശൂർ ജനതയും പറഞ്ഞിരുന്നു. കോൺഗ്രസിന്റെ ഉരുക്കുകോട്ടയായിരുന്നു മുൻപ് തൃശൂർ. അത് തിരിച്ചു പിടിക്കണമെങ്കിൽ തലപ്പൊക്കമുള്ള ഒരു നേതാവ് വന്നാലേ കഴിയൂ. തൃശൂർ ജില്ലാ DCC അധ്യക്ഷൻ തന്നെയാണ് കാര്യം മുന്നോട്ട് വെച്ചത്. തൃശൂരിൽ എന്താകുമെന്നാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. VD Satheesan പറയുന്നത് VS Sunilkumar കോൺഗ്രസിലേക്ക് വരുമെന്നാണ്. അങ്ങനെയാണെങ്കിൽ സ്ഥാനാർത്ഥി സാധ്യത സുനിൽകുമാറിനും വരും. പത്മജ കോൺഗ്രസിലേക്ക് വന്നാൽ പത്മജയ്ക്കും സ്ഥാനാർത്ഥി സാധ്യത ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതേസമയം K കരുണാകരനും മക്കൾക്കും അത്ര ആശ്വാസകരമായ മണ്ഡലമല്ല തൃശൂർ. തൃശൂരിൽ പരാജയം രുചിച്ചത് ഏറെ തവണയാണ്. കണ്ണൂർ സ്വദേശിയാണെങ്കിലും K Karunakaran അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതം ആരംഭിക്കുന്നത് തൃശൂരിൽ INTUC നേതാവായാണ്. തൃശൂർ സീതാറാം മില്ലിലെ തൊഴിലാളികളെ കോൺഗ്രസിന്റെ തൊഴിലാളി സംഘടനയായ INTUC യൂണിയന് കീഴിൽ അണിനിരത്തുക എന്ന ദൗത്യം വിജയകരമായി പൂർത്തിയാക്കിയ കരുണാകരൻ ആദ്യം തൃശൂർ കോർപ്പറേഷനിലെ കൗൺസിലറായി പാർലമെന്ററി രംഗത്തേക്ക് കടന്നു. പിന്നാലെ തൃശൂർ ജില്ലയിലെ മാള നിയമസഭാ മണ്ഡലം കേന്ദ്രമാക്കി നിയമസഭയിലെത്തി. 1967-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മാളയിൽ നിന്നും കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി കരുണാകരൻ നിയമസഭയിലെത്തുമ്പോൾ കോൺഗ്രസിന്റെ അംഗബലം വെറും 9 ആണ്. നിർണായക ഘട്ടത്തിൽ കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി നേതൃസ്ഥാനം ഏറ്റെടുക്കാൻ അന്നത്തെ കോൺഗ്രസ് നേതാവ് അലക്സാണ്ടർ പറമ്പിത്തറ വിസമ്മതിച്ചപ്പോൾ കരുണാകരൻ കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി ലീഡറും പിന്നാലെ പ്രതിപക്ഷ നേതാവുമായി. പിന്നെ പതിറ്റാണ്ടുകളോളം കരുണാകരന്റെ തട്ടകം തൃശൂരിലെ മാള നിയോജക മണ്ഡലമായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കോട്ടയായിട്ടും അവിടെ ജയിച്ചു കയറി കരുണാകരൻ കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രിയും ഒന്നിലേറെ തവണ പ്രതിപക്ഷ നേതാവും അതിലേറെ തവണ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുമായിരുന്നു. ഒരിക്കൽ പോലും തന്നെ കൈവിടാത്ത മാള ഉൾപ്പെടുന്ന തൃശൂർ ജില്ല തന്റെ പൊന്നാപുരം കോട്ടയാണെന്ന് കരുണാകരൻ കരുതിയ കാലത്താണ് 1991-ൽ വൻ ഭൂരിപക്ഷത്തിൽ UDF അധികാരത്തിലെത്തുകയും കെ കരുണാകരൻ നാലാം തവണ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാവുകയും ചെയ്യുന്നത്. എന്നാൽ കോൺഗ്രസ് ഗ്രൂപ്പ് വഴക്കിൽ 1995-ൽ കരുണാകരന് മുഖ്യമന്ത്രി സ്ഥാനം നഷ്ടമാവുകയും AK Antony കേരളത്തിന്റെ മുഖ്യമന്ത്രിയാവുകയുമായിരുന്നു. മുഖ്യമന്ത്രി സ്ഥാനം നഷ്ടപ്പെട്ട കരുണാകരനെ അന്ന് കേന്ദ്രം ഭരിച്ചിരുന്ന കോൺഗ്രസ് സർക്കാരിന്റെ വ്യവസായ മന്ത്രിയാക്കി. പിന്നാലെ 1996-ലെ തെരഞ്ഞെടുപ്പിൽ സിറ്റിംഗ് MP ആയിരുന്ന PC Chacko സുരക്ഷിത മണ്ഡലം എന്ന നിലയിൽ തൃശൂർ കരുണാകരനെ മത്സരിക്കാൻ ഒഴിഞ്ഞുകൊടുക്കുകയായിരുന്നു. PC Chacko Mukundapuram മണ്ഡലം മത്സരിക്കാനായി തിരഞ്ഞെടുത്തു. പക്ഷേ വോട്ടെണ്ണിയപ്പോൾ വെറും 1480 വോട്ടുകൾക്ക് കരുണാകരൻ അന്ന് LDF സ്ഥാനാർത്ഥിയായി മത്സരിച്ച CPI നേതാവ് VV രാഘവനോട് തോറ്റു. തൊട്ടടുത്ത 1998-ൽ കെ കരുണാകരന്റെ മകനായ കെ മുരളീധരൻ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിച്ചെങ്കിലും കെ കരുണാകരനെ തോൽപ്പിച്ച അതേ CPI സ്ഥാനാർത്ഥി VV രാഘവനോട് പരാജയപ്പെടുകയായിരുന്നു. 2011-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കെ കരുണാകരന്റെ മകളായ padmaja venugopal തൃശൂർ നിയമസഭാ മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചെങ്കിലും VS സുനിൽകുമാറിനോട് തോൽക്കുകയായിരുന്നു. 2016-ൽ പത്മജ വീണ്ടും കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി തൃശൂർ നിയമസഭാ മണ്ഡലത്തിൽ ഇറങ്ങിയെങ്കിലും വീണ്ടും പരാജയമായിരുന്നു ഫലം. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും കെ മുരളീധരൻ പരാജയപ്പെട്ടതോടെ കെ കരുണാകരനോ അദ്ദേഹത്തിന്റെ മക്കളോ തൃശൂരിൽ പരാജയപ്പെടുന്ന ആറാമത്തെ തെരഞ്ഞെടുപ്പ് പോവുകയാണ്. ഇതിനു മുൻപ് 2004-ൽ തൃശൂർ ജില്ലയുടെ ഭാഗമായ മുകുന്ദപുരം ലോക്സഭാ മണ്ഡലത്തിലും പത്മജ ഭാഗ്യം പരീക്ഷിച്ചെങ്കിലും പരാജയം രുചിക്കുകയായിരുന്നു. 2005-ൽ KPCC president സ്ഥാനം രാജിവെച്ച് ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ വൈദ്യുത മന്ത്രിയായി ചേർന്ന ശേഷം തൃശൂർ ജില്ലയിലെ വടക്കാഞ്ചേരിയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ചെങ്കിലും അന്നും കെ മുരളീധരൻ പരാജയപ്പെട്ടിരുന്നു. ചുരുക്കത്തിൽ കെ കരുണാകരനും മക്കൾക്കും അത്ര ആശ്വാസകരമായ മണ്ഡലമല്ല തൃശൂരും തൃശൂർ ജില്ലയും. കെ മുരളീധരന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഒട്ടും രാശിയില്ലാത്ത മണ്ഡലം.